online thattippu ഇപ്പോൾ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. online thattippu നിരവധി പേരാണ് അതിന് ഭാഗമായി മാറുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ തട്ടിപ്പുകളിൽ ആളുകൾ പെട്ടുപോകുന്നു? പതിനായിരമോ നാൽപ്പതിനായിരമോ ചെറുതായിട്ട് പൈസ കൊടുക്കും. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും വലിയൊരു എമൗണ്ടാണ് പലിശ ഇനത്തിൽ അവർ ഈടാക്കുന്നത്. ഇങ്ങനെയുള്ള മാഫിയ കൂടുതലായും സ്ത്രീകളെയാണ് ലക്ഷ്യമിടുന്നത്. ആദ്യം അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തരും. പിന്നീട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും പലിശ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോളുകൾ വരുന്നതാണ്. ചെറിയ ഇൻട്രസ്റ്റ് ഉള്ളൂ എന്ന രീതിയിലൊക്കെ ആയിരിക്കും ആദ്യമായി അവരെ സമീപിക്കുന്നത്. പിന്നീടാണ് അവരുടെ തനി നിറം പുറത്താവുന്നത്. പിന്നീട് അവർ പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ മൊബൈലിൽ അപ്ലോഡ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അല്ലെങ്കിൽ മറ്റുള്ള ഇൻഫർമേഷനുകളെല്ലാം അവരുടെ അവർക്ക് ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിനുശേഷം തിരിച്ചടയ്ക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിങ്ങളുടെ കോൺടാക്ട്സ് നമ്പറുകളുണ്ട്, മറ്റേ കൂട്ടുകാരുടെയും അല്ലെങ്കിൽ ബന്ധുക്കളുടെയും നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയക്കുന്ന രീതിയിലാണ് തുടക്കം. അപ്പോൾ അത് പേടിച്ചിട്ട് വീട്ടമ്മമാർ അത്യാവശ്യം പലിശയും കാര്യങ്ങളുമൊക്കെ മുതലായിട്ടും കുറച്ചൊക്കെ കൊടുക്കും. അതിനുശേഷം കൂടുതൽ പൈസ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് വരും. ഏകദേശം പതിനായിരം രൂപയാണ് ലോൺ എമൗണ്ട് എങ്കിൽ അതിൽ കൂടുതൽ അവർക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നീട് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഭീകരമായ നടപടിക്രമങ്ങളാണ്. അയ്യായിരം രൂപയും പതിനായിരം രൂപയൊക്കെ ഒരുമിച്ച് ആവശ്യപ്പെടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മോർഫ് ചെയ്ത ചിത്രം വാട്സപ്പിലേക്ക്, അതായത് ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ റിലേറ്റീവിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ പരിചയക്കാരുടെയോ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയുള്ള നിരവധി കേസുകളാണ് ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി പോലീസും രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായി നടക്കുന്നില്ല എന്ന് മാത്രം. ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് വേണ്ടത്ര രീതിയിൽ പ്രചോദനപ്പെടുന്നില്ല എന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇടയായി കഴിയുമ്പോഴത്തേക്കും ആളുകളുടെ മനസ്സിലേക്കുണ്ടാകുന്നത് ഒരു മറ്റുള്ളവർ അറിഞ്ഞാലുണ്ടാകുന്ന അപകർഷതാ ബോധം കാര്യങ്ങളൊക്കെ തട്ടിപ്പ് നടത്തുന്നവർ മുതലാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും വാട്സപ്പ് വഴിയാണ് കോണ്ടാക്ട് മെത്തേഡുകൾ. അതുകൊണ്ട് തന്നെ ഇമേജും കാര്യങ്ങളും അല്ലെങ്കിൽ വീഡിയോയും മറ്റുമൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഇങ്ങനൊരു സുഹൃത്തിന് ഇങ്ങനൊരു കാര്യം ഉണ്ടായതാണ്. ചെറിയൊരു എമൗണ്ട് ലോൺ എടുക്കുകയും അതിനുശേഷം തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ട് അടയ്ക്കാണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ മൊബൈലിലേക്ക് ഒരു വീഡിയോയും അതിനകത്ത് ഈ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ വൈഫിൻ്റെയും ഫോട്ടോയും ആഡ് ചെയ്തിട്ട് വീഡിയോ ക്രമീകരിച്ച് അത് സുഹൃത്തിൻ്റെ മറ്റൊരു കൂട്ടുകാരൻ്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് കൂട്ടുകാരൻ പെട്ടെന്ന് ഇടപെട്ട് നമ്മുടെ സുഹൃത്തിനെ ഇത് എത്രയും പെട്ടെന്ന് അറിയിക്കുകയും ആ കാര്യം പെട്ടെന്ന് തന്നെ അവിടെ വെച്ച് സോൾവ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ഇടയാകുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കരുത്.
പേടിച്ചു കഴിഞ്ഞാൽ അവരുടെ വലയത്തിൽ വീണു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് പോലീസിനെ വിവരമറിയിക്കുകയും പ്രത്യേക പോലീസ് അന്വേഷണ സംഘം തന്നെ അതിനെ നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ ലീഗൽ നോട്ടീസാണ് വരുന്നത്. സാധാരണ രീതിയിൽ ഇങ്ങനെ ലോൺ തിരിച്ചടയ്ക്കാണ്ട് വരുമ്പോൾ ഇതിന് ഒരു കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവർ വന്ന് വീട്ടിലൊക്കെ വന്ന് നേരിട്ട് വന്ന് പൈസ നിങ്ങൾ അടയ്ക്കൂ അടയ്ക്കൂ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതും മൂന്ന് മാസം അവർ ഫോൺ വിളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ബാങ്കാണെങ്കിൽ പോലും ഫിനാൻഷ്യൽ സ്ഥാപനമാണെങ്കിൽ പോലും മൂന്ന് മാസത്തേക്ക് അവർ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കും, എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ഒരു ഒരു ഫലമില്ല എന്ന് കാണുമ്പോൾ അടുത്ത മൂന്ന് മാസക്കാലത്തേക്ക് മറ്റൊരു കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് ഏർപ്പാട് ചെയ്യുന്നത്. അവർ വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്ന് പൈസ അടയ്ക്കണം എന്ന് നിരന്തരമായിട്ട് മൂന്ന് മാസക്കാലം ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീപേയ്മെൻറ്റിൻ്റെ ഒരു പോളിസി. അതായത് പൈസ അടയ്ക്കാണ്ടിരിക്കുകയാണെങ്കിൽ, പെൻഡിങ് വരികയാണെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്നോ ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്ന ഒരു നടപടിക്രമം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം ഈ മൂന്ന് മാസം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ ശേഷമാണ് ലീഗൽ നോട്ടീസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയുള്ളൂ. ഓൺലൈനായിട്ട് ലോൺ എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഒരു തെളിവായി അങ്ങനെ ഒരു വ്യക്തിയുണ്ട്. ഇത് ഒരു ആപ്ലിക്കേഷൻ വഴി മെസ്സേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുന്നു. അവിടെ ഒരു കണക്ഷനില്ല, ഒരു ഡയറക്റ്റ് കോൺടാക്റ്റ് പോലുമില്ല. ഒരു ഓഫീസോ ഒരു സ്ഥാപനമോ എവിടെയാണ് ആ ഒരു ലോൺ തന്ന ആളുകളുടെ എന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ ലോൺ എടുത്തത് എങ്കിൽ അവർ റീപേയ്മെൻറ്റിനുള്ള പൈസ വീണ്ടും വീണ്ടും അനാവശ്യമായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് കരുതണം, അത് online thattippu തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദിവസം ഒരു പുരോഹിതൻ്റെ കയ്യിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതുപോലുള്ള ഓൺലൈൻ തട്ടിപ്പുകാർ പിടിച്ചു വാങ്ങിയത്. വിർച്വൽ അറസ്റ്റ് എന്ന രീതിയിലാണ് ആ ഒരു പുരോഹിതനെ സമീപിച്ചത്. എന്നാൽ വിർച്വൽ അറസ്റ്റ് അത് എവിടെ, അത് ശരിക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക ചിന്തിച്ചു കഴിഞ്ഞാൽ വിർച്വൽ അറസ്റ്റ് അത് അങ്ങനെ ഒരു നിയമമുണ്ടോ? സാധാരണ രീതിയിൽ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അത് നേരിട്ട് ഹോസ്പ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറയും. അതാണ് സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു മെത്തേഡ്. അതുകൊണ്ട് തന്നെ വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരും വളരെ അലേർട്ടായിട്ടിരിക്കുക. ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ വലയിൽ വീഴാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അറിയാവുന്നവരുമായിട്ട് സംസാരിക്കുക, ഷെയർ ചെയ്യുക. കാര്യങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക.